Hi guys, once again welcome back to Sanu's Reaction. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ വ്യക്തിപരമായ ഒരു ആവശ്യത്തിനായി ഞാൻ തിരുവനന്തപുരത്ത് ഒരു 2-3 ദിവസം താമസിക്കുകയുണ്ടായി. അതിൽ ഒരു ദിവസം രാത്രി സമയത്ത് ഭക്ഷണം കഴിക്കുന്നതിനേക്കായി ഞാനും എൻ്റെ സുഹൃത്തും കൂടി തിരുവനന്തപുരത്തെ പങ്കായം റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയുണ്ടായി. അങ്ങനെ പോയ സമയത്ത് ഞങ്ങൾ കുറേ നേരം അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഭക്ഷണം ഓർഡർ ചെയ്തു. വലിയ ക്വാളിറ്റി ഒന്നും ഫുഡിന് പറയത്തക്ക രീതിയിലില്ല. പക്ഷെ വിലയാണെങ്കിൽ യാതൊരുവിധ കോംപ്രമൈസുമില്ല, മുടിഞ്ഞ വിലയാണ് എന്ന് തന്നെ പറയാം. അതല്ല എൻ്റെ വിഷയം. എൻ്റെ വിഷയം എന്നത് അന്ന് ഞാനവിടെ കണ്ടൊരു കാഴ്ച ഞാൻ വീഡിയോയിൽ പകർത്തിയിരുന്നു. ആ കാഴ്ച എന്താണ് എന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൽ രണ്ട് കാര്യങ്ങളാണ് എൻ്റെ ശ്രദ്ധയാകർഷിച്ചത്. ആ കുട്ടികൾക്ക് 4 കുട്ടികൾ അവിടെ ഉണ്ട്. 2 ആൺകുട്ടികളും 2 പെൺകുട്ടികളും. 18 to 20 വയസ്സിന് പ്രായം തോന്നിക്കുന്നുണ്ട്. പഠിക്കുന്ന കുട്ടികളാണെന്ന് കാഴ്ചയിൽ നിന്ന് വ്യക്തമാണ്. അപ്പൊ ഇവരുടെ ഈ രണ്ട് കാഴ്ചകൾ എന്ന് പറയുമ്പോൾ, ഒന്ന്, ഇവർ സിഗരറ്റ് വലിക്കുന്നതാണ്. മാറി മാറി സിഗരറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. ഒരാൾ യൂസ് ചെയ്യുന്നത് തന്നെ മറ്റൊരാൾ യൂസ് ചെയ്യുന്നുണ്ട്. അൺഹൈജീനിക്കാണ്. അത് ഒരു വിഷയം. അതവിടെ നിൽക്കുമ്പോൾ, ഇപ്പോൾ കേരളത്തിൽ സിഗരറ്റ് വലിക്കാത്തവർ ആരുമില്ല. ഞങ്ങൾ ആക്ടിവിസ്റ്റുകളെല്ലാം തന്നെ ഞങ്ങൾ സിഗരറ്റ് വലിക്കാറുണ്ട്. ഞങ്ങളുടെ 10-12 വയസ്സുള്ള മക്കൾക്ക് ബിയർ കൊടുക്കാറുണ്ട്. അങ്ങനെയുള്ള അമ്മമാരുടെ നാടാണ് നമ്മുടെ കേരളം ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കുട്ടികൾ ഇങ്ങനെ ആയതിൽ എനിക്ക് അതിശയോക്തി ഇല്ല. ബട്ട് സ്റ്റിൽ വേറൊരു കാര്യം കൂടി ഞാനതിൽ കണ്ടത്, അവർ കാണുന്ന വീഡിയോകൾ, ആ വീഡിയോകൾ നല്ല വീഡിയോകളല്ല. സോ നമ്മുടെ തലമുറ ഇതെങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, നശിച്ചു കൊണ്ടിരിക്കുന്നത്. പഠിക്കുന്ന കാലയളവിൽ തന്നെ കുട്ടികൾക്ക് മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുക്കുക, കുഞ്ഞുനാളിലെ തന്നെ അവരെ മൊബൈൽ ഫോൺ അഡിക്റ്റ് ആക്കുക. ഇപ്പം ഞാൻ തന്നെ എൻ്റെ ലൈവുകളിൽ 8ാം ക്ലാസ്സിലെ കുട്ടികൾ വന്നു എന്ന് പറയുമ്പോൾ ചില കുട്ടികൾ വന്ന് കമൻ്റ് ഇടാറുണ്ട്, 8ാം ക്ലാസ്സിലെ കുട്ടികളുണ്ടെന്ന്. എനിക്ക് ദേഷ്യം വരാറുണ്ട്. കാരണം ഞാൻ അത്യാവശ്യം ചില സമയങ്ങളിൽ വാക്കുകൾ കുറച്ച് അസഭ്യമായ ഭാഷ ഉപയോഗിക്കുന്ന ഒരാൾ തന്നെയാണ്. അപ്പൊ അത് കേട്ടുകൊണ്ട് ഈ 8ലോ 9ലോ പഠിക്കുന്ന കുട്ടികൾ നിൽക്കുന്നതിനോട് എനിക്ക് യാതൊരുവിധ താല്പര്യവുമില്ല. പക്ഷേ ഇതിന് കാരണക്കാരാര് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടുന്നത്. ഇവിടെ കുട്ടികളെയാണ് പഴി പറയുന്നത് കൂടുതൽ പേരും. പക്ഷെ ഞാൻ ഒരിക്കലും ഇതിൽ കുറ്റപ്പെടുത്തുന്നത് കുട്ടികളെയല്ല, മാതാപിതാക്കളെയാണ്. രക്ഷിതാക്കൾ എന്ന് പറയുന്ന നമ്മുടെ കടമയാണ് നമ്മുടെ മക്കൾ എങ്ങനെ വളരണം എന്ന് നിശ്ചയിക്കേണ്ടുന്നത്, ശരിയല്ലേ? ഏതൊരു മോശപ്പെട്ട സാഹചര്യത്തിലും നമ്മുടെ മക്കളെ നമുക്ക് യൂണിക്കായിട്ട് വളർത്തിക്കൊണ്ടുവരുവാൻ കഴിയും. അങ്ങനെ കഴിയുമെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുന്ന ഒരമ്മ കൂടിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് എനിക്കിത് കാണുമ്പോൾ ഭയങ്കര വിഷമവും അതോടൊപ്പം വേദനയും ഉണ്ടാവുന്നത്. കാരണം ഈ കുട്ടികളെ ചെറുപ്പകാലത്തിൽ തന്നെ വീട്ടിൽ നിന്ന് മൊബൈൽ വാങ്ങിച്ചു കൊടുക്കുക, പോകുന്നത് എവിടെയായാലും അവരുടെ ഇഷ്ടത്തിന് അഴിച്ചുവിട്ട് വളർത്തുക, സിഗരറ്റ് വലിച്ചാലും ബിയർ അടിച്ചാലും ഇല്ല നാളെ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഹോട്ടടിച്ചാലും യാതൊരു പ്രശ്നവുമില്ല എന്നുള്ള തലത്തിലേക്ക്. കാരണം പാരൻസിന് പാരൻസിൻ്റെതായിട്ടുള്ള തിരക്കുകളാണ്. അവർക്ക് അവരുടെ മൊബൈൽ ഫോൺ ജീവിതമാവാം, അല്ലെങ്കിൽ ആൺ സുഹൃത്തുക്കളുള്ള അമ്മമാരാവാം, അല്ലെങ്കിൽ പെൺ സുഹൃത്തുക്കളുള്ള അച്ഛന്മാരാകാം, ബിസിനസ് മാഗ്നറ്റുകളാകാം. ഇതിനിടയിൽ കുട്ടികളെ സംരക്ഷിക്കാൻ ഇവർക്കെവിടെയാണ് സമയം? നമ്മുടെ വരും തലമുറ പ്രത്യേകിച്ച് കേരളത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത് എങ്ങോട്ടാണ്? ഇത് കാണുമ്പോൾ വല്ലാത്ത വിഷമം ഒരമ്മ എന്നുള്ള നിലയിൽ എനിക്ക് തോന്നുന്നുണ്ട്. അതോടൊപ്പം ആ പാരൻസിനോടും കുട്ടികളോടും ഒരുപോലെ സഹതാപവും. കാരണം ഈ ഒരു ബിസിനസ് എന്നോ അല്ലെങ്കിൽ മറ്റെന്ത് തൊഴിലാണ് അവർ ചെയ്യുന്നതെങ്കിലും അതിനു വേണ്ടി ഓടി ഓടി സമ്പാദിച്ചവർ ആർക്ക് വേണ്ടിയാണ് സമ്പാദിക്കുന്നത്? ഈ മക്കൾക്ക് വേണ്ടിയല്ലേ? എന്നിട്ട് ഈ മക്കൾ ചെയ്യുന്നതോ ഇത്തരം പ്രവൃത്തികൾ. പണം എന്നുള്ള ഒന്നിനു വേണ്ടി ഓടുമ്പോൾ നമ്മൾ നഷ്ടപ്പെടുത്തുന്ന പലതുമുണ്ട്. പഠിത്തം വേണ്ട, പണം വേണ്ട എന്നൊന്നും ഞാൻ എവിടെയും പറയുന്നില്ല, എല്ലാം വേണം. പക്ഷേ എവിടെയൊക്കെയോ മക്കളെ നിയന്ത്രിക്കുന്ന ആ ഒരു ലക്ഷ്മണരേഖ, നിയന്ത്രണ രേഖ നമ്മുടെ മാതാപിതാക്കൾ, കുട്ടികളുടെ മാതാപിതാക്കൾ മറന്നുപോയിരിക്കുന്നു. കുഞ്ഞുങ്ങൾ കാണുന്ന എന്തിനും, അവർ ചോദിക്കുന്ന എന്തിനും, അടുത്ത വീട്ടിലെ കുട്ടിക്ക് ഒരു 50,000 രൂപയുടെ ബൈക്കാണെങ്കിൽ ഇപ്പുറത്തെ വീട്ടിലെ കുട്ടിക്ക് 1 ലക്ഷം രൂപയുടെ, അപ്പുറത്തെ വീട്ടിലെ കുട്ടി ട്രെയിനിൽ ട്രാവൽ ചെയ്താൽ ഇപ്പുറത്തെ വീട്ടിലെ കുട്ടിക്ക് ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്യണം. ഈ ഒരു മെൻറ്റാലിറ്റിയിലേക്ക് നമ്മുടെ മക്കളെ നമ്മൾ വളർത്തിയെടുത്തുകൊണ്ടിരിക്കുന്നു, എസ്പെഷ്യലി ഇൻ കേരള. അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ വേദനയും. കാരണം എൻ്റെ ജന്മനാടാണ് കേരളം. ബേസിക്കലി ഞാനൊരു മലയാളിയാണ്. ഒരുപാട് വേദന തോന്നുന്നുണ്ട്. ഇന്ന് ഞാൻ തമിഴ്നാട്ടിലാണ് താമസിക്കുന്നത്. എനിക്കൊരു പക്ഷേ അഭിമാനമുണ്ട്. കാരണം ഈ കേരളത്തോളം തമിഴ്നാട് അധപതിച്ചു പോയിട്ടില്ല.
എന്നുള്ള ഒരു സമാധാനം എനിക്കുണ്ട്. എന്തായാലും ഈ കുട്ടികളുടെ മാതാപിതാക്കൾ ആരാണെങ്കിലും ഈ വീഡിയോ അവരുടെ കണ്ണുകളിൽ പെടട്ടെ. ഇതുപോലെ എത്രയെത്ര കുട്ടികൾ ഇവർ വലിക്കുന്ന ഈ സിഗരറ്റിനകത്ത് എന്താണെന്ന് പോലും നമുക്കറിയില്ല. കാണുന്ന ഈ വീഡിയോസ് ഇത് കഴിഞ്ഞിവർ പോകുന്നത് എങ്ങോട്ടാണ്? പഠിക്കാനാണോ, ലോഡ്ജ് റൂമുകളിലേക്കാണോ, പരസ്പരം വിൽക്കാനാണോ? ഒന്നും നമുക്കറിയില്ല. ഹസ്ബൻഡിനോടൊപ്പം ഭർത്താവിനോടൊപ്പം പോയി താമസിച്ചാൽ തന്നെ കുറ്റം പറയുന്ന നമ്മുടെ നാട്ടിൽ ഇത്തരം കുട്ടികളെ കൊണ്ട് എന്താണ് നമ്മൾ പറയേണ്ടുന്നത്? എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് അടിക്കുക, മറക്കാതെ തന്നെ നമ്മുടെ ചാനൽ സബ് ചെയ്യുക. വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ. അതുവരെ signing off Sanu from Sanu's reaction.